Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിൻ്റെ മഹത്വം കരയേറ്റുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യുന്നതിൽ ആ മിനിസ്റ്റർ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ക്ഷേമത്തോടും സൗഖ്യത്തോടും കൂടെ ആയിരിക്കുന്നു എന്ന് കർത്താവിൽ പ്രതീക്ഷിക്കുന്നു. നാം എഴുതി തള്ളിയ ചില വിഷയങ്ങളുടെ മേൽ അസാധാരണമായ ദൈവത്തിൻ്റെ പ്രവൃത്തി ചലിക്കും. വിശ്വാസത്തോടെ, ദൈവാശ്രയത്തോടെ, പ്രാർത്ഥനയോടെ ഈ സന്ദേശം ശ്രവിക്കുക. ഉൽപ്പത്തി പുസ്തകം 48-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഇസ്രായേൽ യോസഫിനോട്, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞു. വാക്യം വായിച്ചപ്പോൾ തന്നെ ഒട്ടുമിക്ക പേരിലും ആ സന്ദേശത്തിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലായി കാണും. യാക്കോബ് ഈ എഴുതിത്തള്ളിയ, വിലപിച്ചുകൊണ്ടിരുന്ന, എന്നും വിലപിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും ഇരുന്നൊരു വിഷയത്തെ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അതേ യാക്കോബ്, കരഞ്ഞ യാക്കോബ്, വിലപിച്ചിരുന്ന യാക്കോബ് പറയുന്ന പദങ്ങളാണ് നാം വായിച്ചു കേട്ടത്. അതേ യോസഫിനെ നോക്കിയിട്ട് പറയാം, മരിച്ചുപോയെന്ന് കണ്ണുകൊണ്ട് കണ്ടെന്നും അറിഞ്ഞെന്നും പറഞ്ഞ സഹോദരന്മാർ പറഞ്ഞ വാർത്ത തൻ്റെ ചെവിയിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ കിടക്കുമ്പോൾ തന്നെ അതിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്ന യാക്കോബ് പറയുകയാ, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അടുത്ത പദം പിന്നെയും പറയുന്നു, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തി. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, ബഹുമാന്യരായ എൻ്റെ മാതാപിതാക്കളോട് ഞാൻ ആത്മാർത്ഥതയോട് ഒരു പ്രവചന ശബ്ദമായി കൈമാറാൻ ആഗ്രഹിക്കുന്നു. നാം എഴുതി തള്ളിയ ചില വിഷയങ്ങളുടെ മേൽ ഇനിയും എത്ര കണ്ടു പ്രാർത്ഥിച്ചാലും എത്ര ഉപവസിച്ചാലും ആ വിഷയങ്ങളുടെ മേൽ ഒരു മറുപടിയും ലഭിക്കത്തില്ലെന്ന് നാം എഴുതി തള്ളിയ ചില വിഷയത്തിൻ്റെ മേൽ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, എഴുതി തള്ളാൻ വരട്ടെ, ആ പ്രാർത്ഥന ഉപേക്ഷിച്ച് കളയാൻ വരട്ടെ. അത് നിങ്ങളുടെ ചിന്തയിലും നിങ്ങളുടെ ബുദ്ധിയിലുമാണ്. ഇനിയും അതിന് വലിയ മറുപടിയും അതിന് വലിയ പ്രാധാന്യതയും ഇല്ല എന്ന് പറയുന്നത്. എന്നാൽ അസാധാരണമായ ചില ദൈവപ്രവർത്തികൾ ചെയ്ത് ചില മറുപടികൾ വെളിപ്പെടുത്തി കർത്താവ് മാനിക്കുന്ന സമയങ്ങൾ വെളിപ്പെടും. കർത്താവിന് സ്തോത്രം ചെയ്തു. വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കണം. യാക്കോബ് ഒരു സമയത്ത് പറഞ്ഞത്, എൻ്റെ ഒരു മകൻ നഷ്ടപ്പെട്ടു, അവനെ ഒരു ദുഷ്ടമൃഗം കടിച്ചു കീറിക്കൊന്നു. അവൻ്റെ ഉടുപ്പൂരി സഹോദരന്മാർ അപ്പൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അതിനെ കെട്ടിപ്പിടിച്ച് ആമേൻ നിലവിളിച്ച യാക്കോബ് ആമേൻ സ്തോത്രം നിരന്തരമായി മകനെ ഓർത്ത് വേദനപ്പെട്ടിരുന്നു. എന്നാൽ പ്രിയരെ ശ്രദ്ധിക്കണം, അപ്പൻ മറന്നാലും അമ്മ മറന്നാലും സഹോദരന്മാർ മറന്നാലും സഹോദരങ്ങൾ വിട്ടുകളഞ്ഞാലും ആമേൻ നമ്മുടെ മേലൊരു വാഗ്ദത്തം തന്ന, നമ്മുടെ മേലൊരു സ്വപ്നം തന്ന, ദർശനം തന്ന സർവശക്തനായ ദൈവം നമ്മെ വിട്ടുകളയത്തില്ല എന്ന് വ്യക്തമായ തെളിവാണ് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ പലരുടെയും ഹൃദയത്തിനകത്തൊരു ചോദ്യമുണ്ടാകാം, പാസ്റ്ററെ, 0% ഗ്യാരണ്ടി പോലുമില്ല എൻ്റെ ഈ വിഷയത്തിനകത്ത് പ്രാർത്ഥിച്ചിട്ട്, എൻ്റെ ഈ വിഷയത്തിനകത്ത് ഇനി ആരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചാലും വലിയ മറുപടികളൊന്നും ഉണ്ടാകുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. അങ്ങനെയുള്ള താങ്കളെ നോക്കി പരിശുദ്ധാത്മാവ് ഈ വചനത്തിൻ്റെ പിൻബലത്തിൽ കൈമാറുന്നു. അതേ, യോസഫ് മരിച്ചെന്ന് ദൃക്സാക്ഷി കണ്ടിട്ട് ചെന്ന് സഹോദരന്മാർ തൻ്റെ ഉടുപ്പ് വരെ കൊടുത്ത ഇസ്രായേൽ എന്ന യാക്കോബ് വിളിച്ചു പറയുകയാ, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ ഈ വിചാരിച്ചിരുന്നില്ല. നിങ്ങൾ വിചാരിച്ചിരുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിച്ചില്ല നിങ്ങളുടെ ആ വിടുതൽ വെളിപ്പെടുമെന്ന്. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടി വിചാരിക്കുന്ന, നാം പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് എനിക്ക് വേണ്ടി ആമിന പ്രതീക്ഷകളെ നൽകിത്തരുന്ന, സ്വപ്നങ്ങളെ വെളിപ്പെടുത്തി തരുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട് എന്ന് ഇന്ന് ഈ വചനാടിസ്ഥാനത്തിൽ നാം വിശ്വസിക്കാൻ തയ്യാറാകണം. വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തി ഇന്ന് ഈ മിനിറ്റുകളിൽ, ഈ മണിക്കൂറുകളിൽ ചലിച്ചു തുടങ്ങുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എത്ര പെർസെൻറ്റേജ് അവൻ ഗ്യാരണ്ടി ഇല്ലെന്ന് പറഞ്ഞ വിഷയമായിക്കോട്ടെ, യാതൊരു തരത്തിലും അതിനെ പ്രതീക്ഷയില്ലെന്ന് പറയുന്ന വിഷയമായിക്കോട്ടെ, എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആമേൻ, നമ്മുടെ ബുദ്ധിക്ക് മുകളിൽ പ്രവർത്തിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിലൂടെ വിശ്വസിക്കുന്നവരുടെ മേൽ ചലിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യാക്കോബ് അടുത്തത് പറയുക, ഞാനിത് വിചാരിച്ചില്ല. അടുത്തത്, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തി. അതേ പ്രിയപ്പെട്ടവരെ, നാം എഴുതിത്തള്ളിയ ചില വിഷയങ്ങളെ നോക്കി ദൈവാത്മാവ് പറയുന്ന ദൂതാണിത്. അത് എഴുതിത്തള്ളാൻ വരട്ടെ. യോസഫിന് സ്വപ്നം കൊടുത്ത ദൈവമാ. ഒരിക്കൽ യാക്കോബ് പറഞ്ഞ ഒരു പദമുണ്ട്, സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും വണങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ യാക്കോബ് പറഞ്ഞു, ഞാനും നിന്റെ അമ്മയും നിന്റെ സഹോദരങ്ങളും നിന്നെ വണങ്ങുമെന്നാണോ നീ പറയുന്നത്? എങ്കിലും യാക്കോബ് അത് ഉള്ളിൽ ഗ്രഹിച്ചു. കേട്ട ചില ദൈവശബ്ദങ്ങൾ, കേട്ട ചില പ്രവചന ശബ്ദങ്ങൾക്ക് വിപരീതമായി അങ്ങയുടെ ലൈഫ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം.
Praise the Lord. അങ്ങയുടെ ലൈഫിൽ കേട്ട ദൈവശബ്ദത്തിന് വിപരീതമായിട്ടായിരിക്കാം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, യോസഫിന്റെ ലൈഫിൽ കണ്ട സ്വപ്നത്തിൻ്റെയും അപ്പനോടും സഹോദരങ്ങളോടും പറഞ്ഞ സ്വപ്നത്തിൻ്റെ വിപരീതമായിട്ടാണ് തൻ്റെ ലൈഫിൽ കാര്യങ്ങൾ നടക്കുന്നത്. എത്ര വിഷയങ്ങളും അങ്ങയ്ക്ക് ദൈവം തന്ന ദൈവശബ്ദത്തിനെതിരെ സംഭവിച്ചാലും, ഹല്ലേലൂയ, എത്ര മേൽ കണ്ട് അങ്ങ് കേട്ട ദൈവശബ്ദത്തിന് വിപരീതമായി അങ്ങയുടെ ലൈഫിൽ കാര്യങ്ങൾ നടന്നാലും ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പറയുന്നു, ദൈവം തന്ന സ്വപ്നങ്ങളെ, ദൈവം തന്ന പ്രതീക്ഷകളെ, ദൈവം തന്ന ദർശനങ്ങളെ അത് അവൻ പൂർത്തീകരിക്കാൻ കഴിയുന്നൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. തലമുറകളെ നോക്കി എൻ്റെ പ്രിയപ്പെട്ടവർ കൈമാറ സ്തോത്രം പറയുവാനിടയായി തീരണം. ദൈവം പറഞ്ഞ വാഗ്ദത്തമുള്ള അവ തലമുറയാണിത്. ദൈവം പറഞ്ഞ വാഗ്ദത്തമുള്ള കുടുംബമാണ് എൻ്റെ. ദൈവം പറഞ്ഞ വാഗ്ദത്തമുള്ള അവൻ വ്യക്തിയാണ് ഞാൻ. എന്നെ താളടിയാക്കാൻ, തകർത്ത് കളയാൻ പൈശാചികന്റെ ഒരു മേഖലകൾക്ക് കഴിയത്തില്ല. എഴുതിത്തള്ളിയ ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ചലനങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു. ദൈവത്തിന് സ്തോത്രം. അതേ, മരിച്ചു മൺമറഞ്ഞു, ഇനിയും ആ പേര് പോലും കേൾക്കത്തില്ല എന്ന് പറഞ്ഞവനെ വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് പറയുക, ഞാൻ ഇത്ര വിചാരിച്ചില്ല. അത് ഈ ദിവസങ്ങളിൽ നാം നമ്മുടെ അധരങ്ങൾ കൊണ്ട് പറയാൻ പോകുക. അതേ, അങ്ങ് പ്രാർത്ഥിച്ച ആ വിഷയത്തിൽ ഇങ്ങനെയൊരു മറുപടി, ഇങ്ങനെയൊരു ദൈവപ്രവൃത്തി ഞാൻ ആമേ സ്തോത്രം വിചാരിച്ചില്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ കർത്താവ് വലിയവനാണെന്ന് നാം പറയാൻ പോകുക. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ ഇന്ന് പകൽ എന്നോട് ചേർന്ന് ദൈവവചനത്തിന് ആമേൻ പറഞ്ഞ്, ദൈവിക സന്ദേശത്തിന് ആമേൻ പറഞ്ഞ് മുൻപോട്ട് സ്റ്റെപ്പുകൾ വയ്ക്കുക. ദൈവം പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ, ദൈവിക ശബ്ദങ്ങൾ അത് അങ്ങയുടെ കുടുംബത്തിനകത്തും അങ്ങയുടെ ലൈഫിനകത്തും വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. അതിനെതിരായി സംസാരിക്കുന്ന, അതിനായി എതിരായി പ്രവർത്തിക്കുന്ന സകലത്തെ നീക്കം ചെയ്ത് ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. വളരെ പ്രത്യാശയോടും ദൈവാശ്രയ ബോധ്യത്തോടും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടും കൂടെ കർത്താവ് നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. നാം വലിയ ദൈവപ്രവർത്തികൾ കാണും.